എത്രയെത്ര മനുഷ്യർ ക്യാമ്പസിൽ നിങ്ങളെ പോലുള്ള സഹപാഠികളുടെ മുമ്പിൽ വെച്ച്, നിങ്ങളെ പോലുള്ള കൂട്ടുകാരുടെ മുന്നിൽ വെച്ച്, അധ്യാപകരുടെ മുന്നിൽ വെച്ച്, മാതാപിതാക്കളുടെ കൺമുന്നിൽ വെച്ച് എത്ര പേർക്ക് ചോര വാർന്ന് മരിച്ചു വീഴേണ്ടി വന്നിട്ടുണ്ട് എന്ന അനുഭവം പ്രിയപ്പെട്ടവരെ നാം മറന്നു പോകാൻ പാടില്ല.
SFI സംസ്ഥാന അധ്യക്ഷയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്നലെ പെരിയ കേസിലെ വിധി വന്നതിന് ശേഷം CPIM-നും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും ഇടതുപക്ഷ സംഘടനകൾക്കും ക്ലാസ് എടുക്കാൻ തിരക്കിലാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളും ചില അരാഷ്ട്രീയക്കാരും. അവർ കേൾക്കേണ്ട കുറച്ച് വാക്കുകളാണ് ഇവിടെ SFIയുടെ സംസ്ഥാന അധ്യക്ഷൻ സംസാരിക്കുന്നത്. ഇതേ ദിവസം തന്നെ സംസ്ഥാന അധ്യക്ഷൻ സംസാരിച്ചു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അത് കേൾക്കേണ്ട വാക്കുകളാണ്. ഇടതുപക്ഷ പ്രവർത്തകരെയും പ്രത്യേകിച്ച് SFI പ്രവർത്തകരെയും KSUക്കാരും ABPക്കാരും കോൺഗ്രസ്സുകാരും BJPക്കാരും വേട്ടയാടിയതിൻ്റെ ചരിത്രമാണ് അവിടെ SFIയുടെ സംസ്ഥാന അധ്യക്ഷ ANUSREE സംസാരിക്കുന്നത്. അനുശ്രീയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
SFI എന്ന വിദ്യാർത്ഥി സംഘടന രൂപീകരിച്ച് ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കേണ്ട രാഷ്ട്രീയമുണ്ട്. പറയുന്നുണ്ടല്ലോ, Mathrubhumi യും മനോരമയും ഏഷ്യാനെറ്റും മീഡിയ വണ്ണും ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ SFI അക്രമിക്കൂട്ടങ്ങളാണെന്ന്. നോക്കണം, ഒരു സംഘടന, ഈ ലോകത്തിന്റെ വിമോചന സ്വപ്നങ്ങളെ കിനാവ് കണ്ട ഒരു സംഘടന 70-ൽ രൂപീകരിക്കപ്പെട്ട് മാസങ്ങൾ തികയും മുമ്പേ ആദ്യത്തെ രക്തസാക്ഷിത്വം ഉണ്ടാവുന്നു. സഖാവ് ദേവപാലൻ ചെയ്തു പോയ തെറ്റ് വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച ഒരു പ്രകടനത്തിന്റെ ഭാഗമായി അണിനിരന്നു എന്നതായിരുന്നു. പിന്നെയും പിന്നെയും എത്ര പേർ ഞാൻ പറയണം, സഖാവ് അഷ്റഫ് കേരളത്തിലൊരു തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന്റെ പേരിൽ ഒരു വിദ്യാർത്ഥി നേതാവിനെ ജീവൻ നഷ്ടപ്പെടേണ്ടി വരുന്ന ഏറ്റവും വേദന നിറഞ്ഞൊരു ചരിത്രം വേറെ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഭാഗമായിട്ട് നിങ്ങൾ വായിച്ചു പോയിട്ടുണ്ടോ? ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോ വിജയിച്ചു പോയി. അന്നോളം കേരളം കണ്ട നെറികെട്ട വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ പ്രവർത്തനം, വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം KSU നടത്തിയിരുന്ന കാലത്ത് അതിനെ വിഘാതം സൃഷ്ടിക്കാൻ, അതിൽ നിന്നും മാറി വിദ്യാർത്ഥി പക്ഷത്ത് നിന്ന് മുദ്രാവാക്യം വിളിക്കാൻ ഒരു സംഘടന ക്യാമ്പസിലേക്ക് കടന്നു വരുന്നു. SFI എന്നതിനെ വിദ്യാർത്ഥികൾ ചേർത്ത് വിളിക്കാൻ തയ്യാറാകുന്നു. തെരഞ്ഞെടുപ്പുകളിൽ SFI മത്സരിക്കുന്നു. മത്സരിച്ച ഇടങ്ങളിലൊക്കെയും വിജയിക്കാൻ സാധ്യമാകുന്നു. അങ്ങനെ കേരളത്തിൽ കണ്ണൂർ ജില്ലയിലെ ബ്രണ്ണൻ കോളേജിൽ ഏറ്റവും വലിയ മനോഹരമായ നിരവധിയായിട്ടുള്ള സാഹിത്യകാരന്മാരെ, നിരവധിയായിട്ടുള്ള ചരിത്രകാരന്മാരെ സംഭാവന ചെയ്ത ബ്രണ്ണൻ കോളേജിനകത്തെ വിദ്യാർത്ഥികൾ നിറഞ്ഞ സ്നേഹത്തോടുകൂടി കളിക്കളത്തിലെ രാജകുമാര എന്ന് വിളിച്ചുകൊണ്ടേയിരുന്ന SFIയുടെ പ്രിയപ്പെട്ട സഖാവ് അഷ്റഫ് എന്താ ചെയ്തു പോയ തെറ്റ്? ഞാനിത് ആവർത്തിച്ച് 35 പേരെയും പറയില്ല, പക്ഷെ ഇന്നത്തെ കാലത്ത് നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. സഖാവ് അഷ്റഫ് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, അതാ ചെയ്തു പോയ തെറ്റ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും മത്സരിച്ച സീറ്റില് വലിയ ഭൂരിപക്ഷം നേടി വിജയിക്കുകയും ചെയ്യുന്നു. അന്ന് AK ബാലൻ ചെയർമാനായിട്ടുള്ള SFIയുടെ യൂണിയന്, SFIയുടെ പാനലിന് വലിയ വിജയം നേടാൻ ബ്രണ്ണൻ കോളേജിനകത്ത് സാധിക്കുന്നു. പിന്നെയാ നമ്മൾ കണ്ട നെറികെട്ട ചരിത്രം ആരംഭിക്കുന്നത്. ബ്രണ്ണൻ കോളേജിൽ തെരഞ്ഞെടുക്കപ്പെട്ട SFIയുടെ യൂണിയൻ ഉദ്ഘാടനം ചെയ്യാൻ EMSനെ കൊണ്ടുവരാൻ ക്യാമ്പസിനകത്തുള്ള SFIയുടെ യൂണിറ്റ് കമ്മിറ്റി തീരുമാനിക്കുന്നു. EMS വരണം. ഞങ്ങളിതാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ, പുതിയൊരു യൂണിയൻ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഞങ്ങൾ ഇവിടെ യൂണിയൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിനുത്തമനായിട്ടുള്ള ഉദ്ഘാടകൻ EMS ആയിരിക്കണമെന്ന് അവിടുത്തെ SFIക്കാരെ തീരുമാനിക്കുന്നു. വിരളി പൂണ്ട KSUവിന്റെ സംഘം തങ്ങളുടെ കയ്യിൽ നിന്നും അധികാരം നഷ്ടപ്പെട്ട വെപ്രാളത്തിന്റെ ഭാഗമായി, അതിന്റെ കോപത്തിന്റെ ഭാഗമായിട്ട് യൂണിയൻ ഉദ്ഘാടനം ഇല്ലാതാക്കുന്നതിന് വേണ്ടി, EMS കടന്നു വരുന്നത് തടയുന്നതിന് വേണ്ടിയിട്ട് കയ്യിൽ കത്തി കൊടുത്തിട്ട് യൂത്ത് കോൺഗ്രസിന്റെ ഗുണ്ടാ സംഘത്തെ ബ്രണ്ണൻ കോളേജിന്റെ അകത്തേക്ക് കൊണ്ടുവരുന്നു. പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്, AK ബാലനെ ലക്ഷ്യം വെച്ച് ഈ ഗുണ്ടാ സംഘങ്ങൾ ബ്രണ്ണൻ കോളേജിനകത്ത് കടന്നു വരികയും ഈ വാർത്ത എങ്ങനെയോ അറിഞ്ഞ ആ ക്യാമ്പസിനകത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ജനറൽ ക്യാപ്റ്റൻ ആയിട്ടുള്ള പ്രിയപ്പെട്ട സഖാവ് അഷ്റഫ് അക്രമകാരികളുടെ മുന്നിലേക്ക് പോകുകയും പ്രതിരോധത്തിന്റെ ഭാഗമാകുകയും ചെയ്യുന്നു. എന്റെ ശരീരത്തിൽ തൊടാതെ, എന്നെ ആക്രമിക്കാൻ പറ്റാതെ നിങ്ങൾക്ക് എന്റെ പ്രിയപ്പെട്ട സഖാവ്, ഞങ്ങളുടെ ചെയർമാൻ, ഞങ്ങളുടെ SFIയുടെ നേതാവ് ബാലന്റെ ശരീരത്തെ തൊടാൻ പോലും സാധിക്കയില്ലെന്ന് നിശ്ചയദാർഢ്യത്തോടുകൂടി വെല്ലുവിളിച്ചുകൊണ്ട് അക്രമകാരികളുടെ മുന്നിലേക്ക് കടന്നു വന്ന ഏറ്റവും വലിയ ആത്മധൈര്യത്തിന്റെ പൊരുതുന്ന പേരായി സഖാവ് അഷ്റഫ് ബ്രണ്ണൻ കോളേജിൽ മാറുകയായിരുന്നു. അവിടെ വെച്ച് തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ ഭാഗമായി, യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചതിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു വിദ്യാർത്ഥി നേതാവിന് ക്യാമ്പസിനകത്ത് ജീവൻ നഷ്ടപ്പെടേണ്ടി വരുന്നു, സെയ്താലിയെ നഷ്ടപ്പെടേണ്ടി വരുന്നു. പട്ടാമ്പി കോളേജിനകത്ത് എത്രയെത്ര മനുഷ്യർ ക്യാമ്പസിൽ നിങ്ങളെ പോലുള്ള സഹപാഠികളുടെ മുമ്പിൽ വെച്ച്, നിങ്ങളെ പോലുള്ള കൂട്ടുകാരുടെ മുന്നിൽ വെച്ച്, അധ്യാപകരുടെ മുന്നിൽ വെച്ച്, മാതാപിതാക്കളുടെ കൺമുന്നിൽ വെച്ച് എത്ര പേർക്ക് ചോര വാർന്ന് മരിച്ചു വീഴേണ്ടി വന്നിട്ടുണ്ട് എന്ന അനുഭവം പ്രിയപ്പെട്ടവരെ നാം മറന്നു പോകാൻ പാടില്ല. മറ്റൊരു നിരവധിയായിട്ടുള്ള രക്തസാക്ഷിത്വം പറയുമ്പോ ശ്രീകുമാറിനെ നമുക്ക് നഷ്ടപ്പെട്ട അതേ വർഷം കേരളത്തിലുണ്ടായ മറ്റൊരു രക്തസാക്ഷിത്വത്തിന്റെ പേരായിരുന്നു കാത്തലിക് കോളേജിലെ CV Joseph. ഞാൻ പറഞ്ഞു തരേണ്ട, പത്തനംതിട്ടയില് ഇപ്പോ കാത്തലിക് കോളേജിന്റെ അടക്കം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ എല്ലാ രാഷ്ട്രീയ സഖ്യകക്ഷികളെയും ഇല്ലാതാക്കിക്കൊണ്ട്, എല്ലാ വർഗീയവാദികളെയും പടിക്ക് പുറത്താക്കിക്കൊണ്ട് കാത്തലിക് കോളേജിനകത്ത് SFIക്ക് ഉജ്ജ്വല വിജയം നേടാൻ പറ്റിയിട്ടുണ്ട്. എന്തായിരുന്നു കാത്തലിക്കിന്റെ ചരിത്രം? ക്യാമ്പസിനകത്ത് പെൺകുട്ടികൾ നേരിടേണ്ടി വരുന്ന റാഗിംഗ്, പെൺകുട്ടികളെ അതിക്രമിക്കുന്ന തരത്തിലേക്കുള്ള അവിടുത്തെ വർഗീയ സംഘടനകളുടെ ഇടപെടൽ, KSUവിന്റെ ഇടപെടൽ, ABVPയുടെ ഇടപെടൽ, ഇതൊക്കെ ചോദ്യം ചെയ്തതിന്റെ ഭാഗമായിട്ട് ആ ക്യാമ്പസിനകത്തുള്ള CV ജോസിനെ ഇല്ലാതാക്കാൻ അവിടുത്തെ അക്രമകാരികൾ എതിർ വിദ്യാർത്ഥി സംഘടനകൾ ശ്രമിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ കൊലപാതകത്തിന് സാക്ഷ്യം പറഞ്ഞതിന്റെ പേരിൽ, ആ കൊലപാതകത്തിന് സാക്ഷ്യം പറയാൻ ഞാൻ തയ്യാറായി എന്ന പേരിലാണ് MS പ്രസാദിനെ തെരുവിലിട്ട് ഇതേ സംഘം കൊലപ്പെടുത്തുന്നത് എന്ന ചരിത്രവും നാം വായിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ എത്ര എത്ര പേരെയാണ് പ്രിയപ്പെട്ടവരെ SFIയുടെ രാഷ്ട്രീയം വിളിച്ചതിന്റെ ഭാഗമായി, SFIയുടെ പരിപാടിയുടെ ഭാഗമായി പങ്കെടുത്തതിന്റെ പേരിൽ ഈ കാപാലിക കൂട്ടം കൊന്നു തീർത്തത് എന്ന ചരിത്രം നാം മറന്നു പോകാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ അല്ലെങ്കിൽ ഞാൻ ആരംഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചത്, ഇന്ന് എല്ലാ വിധത്തിലുള്ള നുണപ്രചരണങ്ങളെയും അതിജീവിച്ച് SFI മുന്നോട്ടേക്ക് വരുന്ന കാലത്ത് ഈ ചരിത്രത്തെ ഇന്നത്തെ പുതിയ വിദ്യാർത്ഥികളോട് പറഞ്ഞു കൊടുക്കാനുള്ള ഉത്തരവാദിത്തമുള്ളവരായിട്ട് നാം മാറേണ്ടതായിട്ടുണ്ട്. EK ബാലനെ പോലെ, തൃശൂരിലെ നിരവധിയായിട്ടുള്ള സഖാക്കളെ പോലെ, കേരളത്തിലെമ്പാടുമുള്ള നിരവധിയായിട്ടുള്ള രക്തസാക്ഷികൾ നമുക്ക് തന്ന ഓർമ്മകളെ പോലെ അതൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം സംഘടിപ്പിക്കാൻ നാം മുന്നോട്ടേക്ക് വരേണ്ടതായിട്ടുണ്ട്. ഞാൻ സുദീർഘമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ കൂടിയും ചിലരെ പറയാതെ പോകാൻ വേണ്ടി പറ്റില്ല. ആരായിരുന്നു KV Roshan എന്ന് ഒരുപക്ഷെ കഴിഞ്ഞ മാസങ്ങളിൽ പുഷ്പാട്ടം നഷ്ടപ്പെട്ടു പോയ സമയങ്ങളിൽ നാം വീണ്ടും ഓർത്തെടുത്തു പോയിട്ടുണ്ട്. കൂത്തുപറമ്പ് സമര പോരാട്ടത്തിന്റെ ഭാഗമായി നമ്മുടെ ഇടയിൽ നിന്നും നമുക്ക് നഷ്ടപ്പെട്ട ഉശിരനായ പോരാളിയുടെ പേരാ സഖാവ് KV Roshan. തിരിച്ചറിയണം നമ്മൾ. ഇന്ന് കോൺഗ്രസിന്റെ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഉടമമാർ ഇവിടെ വന്ന് വിദ്യാഭ്യാസ മേഖലയെ ഇല്ലാതാക്കാൻ സംഘപരിവാർ ശ്രമിക്കുമ്പോ അതിന് കൊടപിടിക്കുന്ന സമീപനം ഏറ്റെടുക്കുമ്പോ ഈ നാടിനകത്ത് കോൺഗ്രസ് നടപ്പിലാക്കിയ കിരാത നിയമങ്ങളെ പറ്റി നാം ഓർത്തു പോകേണ്ടതായിട്ടുണ്ട്. ആരാ KV Roshan? ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് KV Roshan എന്തായിരുന്നു, KV റോഷന്റെ ഓർമ്മകൾ എങ്ങനെയായിരുന്നു എന്ന് ഞങ്ങളെ പഠിപ്പിച്ചു തന്ന സഖാവിന്റെ പേര് വാസുവേട്ടൻ എന്നായിരുന്നു. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും നഷ്ടമായ അനുഭവത്തിന്റെ പേരാണ് പ്രിയപ്പെട്ട വാസുവേട്ടൻ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട അനുഭവം എന്റെയൊക്കെ ജീവിതത്തിൽ എല്ലാ കാലത്തും ചേർത്ത് പിടിക്കാൻ പറ്റിയ അനുഭവത്തിന്റെയും പേരാണ് സഖാവ് KV വാസുവേട്ടൻ. ആരാ വാസുവേട്ടൻ? റോഷന്റെ പിതാവ് വാസുവേട്ടൻ SFIയുടെ വേദികളിലൊക്കെ കടന്നു വന്ന് ആവർത്തിച്ച് പറഞ്ഞു തരുന്ന അനുഭവങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളത് ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അന്ന് കൂത്തുപറമ്പ് സമരം നടക്കാൻ വേണ്ടി പോകുന്നു. കൂത്തുപറമ്പിലെയും കണ്ണൂരിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, കേരളത്തിലെ സ്ഥാപനങ്ങളെ, പരിയാരം മെഡിക്കൽ കോളേജ് പോലെ സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് അല്ലെങ്കിൽ സഹകരണ ബാങ്കിന്റെ ഭൂമി ഉപയോഗപ്പെടുത്തി പണി പൂർത്തിയാക്കിയ പരിയാരം മെഡിക്കൽ കോളേജ്, സാധാരണക്കാരന്റെ മക്കൾക്ക് പഠിക്കാൻ സാധ്യമാവേണ്ട ക്യാമ്പസ് കോളേജ്, ആ നാടിനകത്തുള്ള മുതലാളിമാർക്ക് തീരെഴുതുന്ന സമീപനം കോൺഗ്രസ് സ്വീകരിച്ചപ്പോ കൂത്തുപറമ്പിനകത്ത് DYFIയുടെ SFIയുടെ സഖാക്കൾ, പൊതുപ്രസ്ഥാനത്തിന്റെ സഖാക്കൾ വലിയ പ്രതിഷേധവുമായി അണിനിരക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ കാണേണ്ടത് റോഷന്റെ അച്ഛൻ വാസുവേട്ടൻ റോഷനുമായി രാവിലെ ഇരുന്ന് പ്രഭാത ഭക്ഷണം കഴിക്കുമ്പോ റോഷനോട് പറയുന്നുണ്ട്, മകനെ നീ അറിഞ്ഞോ, രാവിലെ കൂത്തുപറമ്പിൽ ഒരു സമരം നടക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ മന്ത്രി രാഘവൻ അങ്ങോട്ടേക്ക് കടന്നു വരുമ്പോ അദ്ദേഹത്തെ തടയാൻ വേണ്ടി അദ്ദേഹത്തിനോട് പ്രതിഷേധം രേഖപ്പെടുത്താൻ കരിങ്കൊടിയുമായിട്ട് DYFIയുടെ സഖാക്കൾ അവിടെ അണിനിരക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. റോഷൻ അച്ഛൻ വാസുവേട്ടനിൽ നിന്ന് ആ സമരത്തിന്റെ വാർത്തയറിയുന്നത്. ഇത് ഞങ്ങളോട് പറഞ്ഞത് വാസുവേട്ടനാണ്. എന്നിട്ട് വാസുവേട്ടൻ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരുമിച്ചൊരു മേശയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഞാൻ എന്റെ മകനോട് സമരത്തെ പറ്റി പറഞ്ഞു കൊടുത്തു. അവനത് കേട്ടു. എല്ലാ ദിവസത്തെയും പോലെ ക്യാമ്പസിലേക്ക് പോയി. ക്യാമ്പസിൽ പോയി ക്ലാസ് മുറിയിലിരിക്കുമ്പോ, കൂത്തുപറമ്പിലെ ഒരു ക്യാമ്പസ് മുറിയിൽ ക്ലാസ് മുറിയിൽ ഇരുന്ന് പഠിക്കുമ്പോ റോഷന്റെ മനസ്സിൽ രാവിലെ വാസുവേട്ടൻ പറഞ്ഞ വാർത്തകൾ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടേയിരുന്നു. ഇതാ ഞാൻ ഈ ക്ലാസ് മുറിയിൽ ഇരിക്കുന്ന സമയം എന്റെ തൊട്ടപ്പുറത്തുള്ള മൈതാനിയിൽ വലിയൊരു സമരം നടക്കുകയാണല്ലോ എന്ന് റോഷൻ ഇങ്ങനെ ആവർത്തിച്ചോർത്തുകൊണ്ടേയിരിക്കും. കുറച്ചു കഴിഞ്ഞപ്പോ റോഷൻ അറിയും ആ സമരം പ്രക്ഷുബ്ധമായിട്ടുണ്ട്, സമരത്തിൽ വെടിവെപ്പുണ്ടായിട്ടുണ്ട്. ഒരു നിമിഷം ആലോചിക്കാതെ പ്രിയപ്പെട്ടവരെ, വെടിവെപ്പുണ്ടായെന്ന് തിരിച്ചറിഞ്ഞിട്ട്, വെടിവെപ്പ് നടന്നു എന്ന നല്ല ധാരണയോട് കൂടിയിട്ട് വെടിവെപ്പ് നടന്ന സ്ഥലത്തേക്ക് സധൈര്യം നടന്നു പോകാൻ ക്ലാസ് മുറി വിട്ട് റോഷൻ തയ്യാറാകുന്നു. ഞാനിവിടെ ഇരുന്നാ പോരാ, ഞാൻ ക്ലാസ്സിൽ ഇരുന്നാ പോരാ, എന്റെ അച്ഛൻ പറഞ്ഞതുപോലെ സാധാരണക്കാരന്റെ, കൂലിപ്പണിക്കാരന്റെ, തോട്ടം തൊഴിലാളികളുടെ, ഈ നാടിനകത്തുള്ള ഓട്ടോറിക്ഷക്കാരന്റെ, ഈ നാടിനകത്തുള്ള സാധാരണക്കാരന്റെ മക്കൾക്ക് പഠിക്കാൻ വേണ്ടി എന്റെ സഖാക്കളെ കൂത്തുപറമ്പ് അണിനിരക്കുമ്പോ അവര് വെടിയേറ്റ് വാങ്ങേണ്ടി വരുമ്പോ ഞാൻ എങ്ങനെയാണ് സമാധാനത്തോടുകൂടി ഈ ക്ലാസ് മുറിയിൽ ഇരിക്കേണ്ടത് എന്ന് ചിന്തിച്ച SFIയുടെ പ്രിയപ്പെട്ട നേതാവ് റോഷൻ സധൈര്യം സമരഭൂമിയിലേക്ക് പോകുന്നു. പിന്നെ കേട്ടൊരു അനുഭവമുണ്ട്. വാസുവേട്ടൻ നിറകണ്ണുകളോട് നമ്മളോട് പറയും, വേദനയോടുകൂടി, അതിനേക്കാളേറെ ആത്മാഭിമാനത്തോടുകൂടി, അതിലുമേറെ അഭിമാനത്തോടുകൂടി വാസുവേട്ടൻ SFIയുടെ വേദിയിൽ വന്നിട്ട് പറയും, റോഷനെ കാണാൻ വേണ്ടി ഞാൻ കൂത്തുപറമ്പിലെ ജനറൽ ആശുപത്രിയിലേക്ക് പോയി. എന്നോട് എന്റെ സഖാക്കൾ പറഞ്ഞു, ഇതാ റോഷൻ അടക്കമുള്ളവർക്ക് വെടിയേറ്റിട്ടുണ്ട്, അപ്പോഴും മരിച്ചു എന്ന് എന്നോട് ആ സഖാക്കൾ പറഞ്ഞിരുന്നില്ല. എന്റെ മോനെ കാണാൻ ഞാൻ ആശുപത്രിയിലേക്ക് പോയി. എന്റെ മോനോടൊപ്പം അന്ന് വെടിയേറ്റ സഖാക്കളെ ഓരോരുത്തരെയും ഞാൻ കണ്ടു. റോഷന്റെ അടുത്തേക്കെത്തിയപ്പോ ഞാൻ ആദ്യം നോക്കിയത് റോഷന്റെ ശരീരത്തിൽ എവിടെയാണ് വെടിയേറ്റതെന്നാണ്. നോക്കണം, പെറ്റുപോറ്റിയ മകൻ ജീവനറ്റ് കണ്ണിന്റെ മുമ്പിൽ നിൽക്കുമ്പോ ആ പിതാവ് തപ്പിയത് ശരീരത്തിൽ എവിടെയായിരുന്നു അവനെ വെടിയേറ്റ് വാങ്ങിയതെന്നാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് വാസുവേട്ടൻ തിരിച്ചറിഞ്ഞത് ശരീരത്തിന്റെ ഇടനെഞ്ചിനടുത്തായിട്ട് മുൻവശത്താണ് വെടിയേറ്റത്. വാസുവേട്ടൻ ഒപ്പം നിന്ന സഖാക്കളോട് ആദ്യം പറഞ്ഞ വാചകമുണ്ട്, എന്റെ പൊന്നുമകൻ, എന്റെ പൊന്നുമകൻ വെടിയൊച്ച കേട്ട് തിരിച്ചോടുമ്പോഴല്ലല്ലോ സഖാവേ, നോക്കണം, ഇതാ സധൈര്യം വെടിക്ക് നേരെ ആവേശത്തോടുകൂടി നടന്നു പോകുമ്പോഴല്ലേ അവന് മരിച്ചു വീഴേണ്ടി വന്നത്. ഞാൻ എന്റെ മകനെ ഓർത്ത് അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വാസുവേട്ടൻ സകല സഖാക്കളോടും പറഞ്ഞൊരു അനുഭവമുണ്ട്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എപ്പോഴെങ്കിലും മറ്റൊരു മനുഷ്യന് ജീവൻ പകുത്തു നൽകാനുള്ള അവകാശം അല്ലെങ്കിൽ അങ്ങനെ ഒരു യോഗ്യത, അങ്ങനെ ഒരു അവസരം എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ എന്റെ റോഷന് എന്റെ ജീവന്റെ പകുതി കൊടുക്കുമായിരുന്നു. എന്നിട്ട് എന്താ പറയാ, ഈ നാടിനകത്തുള്ള മാധ്യമങ്ങൾ പറയുന്നത് പോലെ, അരാഷ്ട്രീയ ബുദ്ധിജീവികൾ പറയുന്നത് പോലെ, റോഷ ഇനിയെങ്കിലും ജീവിക്കാൻ പഠിക്ക്, ഇനിയെങ്കിലും നീ നന്നായി പഠിച്ച് ജീവിതത്തോടുകൂടി മുന്നോട്ടേക്ക് പോകൂ എന്നല്ല ഞാൻ പറയുക. എന്റെ ജീവൻ പകുതി പകുത്തു കൊടുത്ത് ഞാൻ റോഷനെ അടുത്ത് വിളിച്ചിട്ട് പറയും, ആ വെള്ളക്കൊടി, ആ ശുഭ്രപതാക, SFIയുടെ പതാക ഞാൻ വീണ്ടും കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറയും, റോഷ വീണ്ടും വീണ്ടും സമരത്തിലേക്ക്, മരിച്ചു വീഴേണ്ടി വന്നാലും സമരത്തിലേക്ക് എന്ന് ഞാൻ ഇനിയും പഠിപ്പിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ വാസുവേട്ടന്റെ മകനാ റോഷൻ. അങ്ങനെ എത്ര മനുഷ്യർ നാം അറിയാതെ പോയ എത്ര ചരിത്രമുണ്ട്. എങ്ങനെയാ സുധീഷേട്ടൻ രക്തസാക്ഷിത്വം വരിക്കുന്നത്? ഞാൻ ഈ ഒരു സമയം മുഴുവൻ രക്തസാക്ഷിത്വത്തെ കുറിച്ച് പറയേണ്ട സമയമല്ല. പക്ഷെ സുധീഷേട്ടനെ കുറിച്ചൊക്കെ നാം ഈ നാടിനകത്തുള്ള RSSകാർക്കെതിരെ രാഷ്ട്രീയം പറയുമ്പോൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ആ ഉദാഹരണം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. ആരാ സുധീഷേട്ടൻ? KV സുധീഷേട്ടൻ SFIയുടെ അഖിലേന്ത്യാ നേതൃത്വമായി പ്രവർത്തിക്കുന്ന സമയത്ത്, സംസ്ഥാന സഹഭാരവാഹിയായി പ്രവർത്തിക്കുന്ന സമയത്ത് ഇടുക്കിയിലെ ജില്ലാ സമ്മേളനം കഴിഞ്ഞ് വളരെ വൈകി വീട്ടിലേക്ക് കടന്നു വരുന്നു. ഒരൊറ്റമുറി വീടിനകത്ത് അച്ഛനും അമ്മയോടൊപ്പം കഴിയുന്നയാളാ പ്രിയപ്പെട്ട സുധീഷേട്ടൻ. കൂത്തുപറമ്പിനകത്ത് ഒരു ഉൾഗ്രാമത്തിനകത്ത് ഒരൊറ്റമുറി വീടിനകത്ത് കഴിയുകയാണ്. വളരെ വൈകി വീട്ടിലെത്തിയിട്ട് ക്ഷീണം മാറ്റാൻ വേണ്ടി കിടന്നുറങ്ങുന്ന സമയത്ത് അർദ്ധരാത്രി കഴിയുമ്പോ ആ ഒറ്റമുറി വീട്ടിന്റെ കതകിനകത്തൊരു മുട്ട് കേൾക്കും. പുറത്തേക്ക് വരാൻ വേണ്ടി പുറത്തു നിന്നൊരു കൂട്ടരാജ്ഞാപിക്കും. സുധീഷേട്ടന് മനസ്സിലാകും അപകടം. ദാ എന്നെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്ന അക്രമികളാണെന്ന് സുധീഷേട്ടന് മനസ്സിലാകും. വാതിൽ തുറക്കാൻ അവര് തയ്യാറാവില്ല. 2-3 പ്രാവശ്യം വിളിച്ചതിന് ശേഷം ആ അക്രമിക്കൂട്ടം വാതില് തകർത്തകത്തേക്ക് വരും. പിന്നെ നാം കേട്ടൊരു അനുഭവമുണ്ട് സഖാക്കളെ. പെറ്റുപോറ്റി അച്ഛനമ്മമാരുടെ മുമ്പില് 35 കഷ്ണമായിട്ട് ആ ചെറുപ്പക്കാരനെ കൊന്നു തീർത്ത കിരാത രാഷ്ട്രീയത്തിന്റെ ഉടമകളാണ് സംഘപരിവാർ എന്ന് സുധീഷേട്ടന്റെ ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്. അമ്മ നോക്കി നിൽക്കെ അച്ഛൻ നിലവിളിക്കുന്നതിന് സമീപം ഒരു മനുഷ്യൻ 35 കഷ്ണമായിട്ട് തെറിച്ചു വീഴുന്ന ചരിത്രമാണ് കൂത്തുപറമ്പിൽ സുധീഷേട്ടന്റെ ചരിത്രം. അത് ഞാൻ പറഞ്ഞു വരുമ്പോ മലയാളത്തിന്റെ ഒരു പ്രശസ്തനായിട്ടുള്ള സംവിധായകൻ ദീപേഷ് എന്ന പേരുള്ള പുതു സംവിധായകൻ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ദേശാഭിമാനിയുടെ വാരാന്ത്യക്കുറിപ്പിൽ കൊടുത്തൊരു അഭിമുഖമുണ്ട്. നിങ്ങളിൽ പലരും വായിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതാം. അദ്ദേഹത്തിന്റെ ചലച്ചിത്ര മേഖലയായി ബന്ധപ്പെട്ട് കൊടുത്തൊരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, സുധീഷേട്ടന്റെ അയൽക്കാരനായിരുന്നു ഞാൻ. അന്ന് കൂത്തുപറമ്പിനകത്തുള്ള സകലമാന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന മുഖമായിരുന്നു സുധീഷേട്ടൻ, ജനകീയനായ നേതാവ്. സുധീഷേട്ടൻ മരിച്ചു വീഴുന്ന അർദ്ധരാത്രി സുധീഷേട്ടന്റെ വീട്ടിലേക്ക് കടന്നുപോയ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. എങ്ങനെയാണെന്നറിയോ? ആ ചെറുപ്പക്കാരൻ മലയാളത്തിന്റെ സംവിധായകൻ എട്ടോ ഒമ്പതോ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, ഒരു 10ഓ 12ഓ വയസ്സ് പ്രായമുള്ള സമയത്ത് വീടിനകത്ത് ഉറങ്ങുന്ന സമയത്ത് ഒരു നിലവിളി കേൾക്കും സുധീഷേട്ടന്റെ വീട്ടിൽ നിന്ന്. അച്ഛനും അമ്മയും നിലവിളിക്കുന്ന ഒച്ച കേട്ടിട്ട് ഈ പറയുന്ന ആളുടെ മാതാപിതാക്കൾ ആ വീട്ടിലേക്ക് കടന്നു പോകും. അക്രമി സംഘം മരിച്ചു എന്ന് ഉറപ്പാക്കിയിട്ട് സുധീഷേട്ടനെ അവിടെ ഉപേക്ഷിച്ച് പുറത്തേക്ക് പോയിട്ടുണ്ടാകും, അവര് പോയിട്ടുണ്ടാകും. അങ്ങനെ നിലവിളി കേട്ട് സുധീഷേട്ടന്റെ വീട്ടിലേക്ക് ഇവർ കടന്നു പോകും. കടന്നു പോകുന്ന സമയത്ത് വാതിൽ തുറന്നകത്ത് നോക്കുന്ന സമയത്ത് ബോധമറ്റ് കിടക്കുന്ന രക്ഷിതാക്കളുടെ നടുവിലായിട്ട് ചോരക്കളം കൊണ്ട് നിറഞ്ഞ കുടിലിന്റെ ഉള്ളില് ചെറുകഷ്ണങ്ങളായി സുധീഷേട്ടന്റെ ശരീരം ചെതറി നിൽക്കുന്നത് ആ ചെറുപ്പക്കാരൻ കാണും. എന്നിട്ട് അദ്ദേഹം ആ വാരാന്ത്യ പതിപ്പിൽ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, അന്ന് ആശുപത്രിയിലേക്ക് അർദ്ധരാത്രി സുധീഷ് ചേട്ടനെ എടുത്തു പൊക്കാൻ ഞങ്ങൾക്ക് സാധ്യമാവുമായിരുന്നില്ല. എടുത്തു പൊക്കുന്ന സമയത്ത് ഞങ്ങളുടെ കൈവെള്ളയിലിടയിലൂടെ, ഞങ്ങളുടെ കൈവിരലിന്റെ ഇടയിലൂടെ സുധീഷ് ചേട്ടന്റെ മാംസങ്ങൾ ഇങ്ങനെ താഴ്ന്നു പോകുന്നത് ഞാൻ കണ്ടുപോയി. എടുത്തു പൊക്കാൻ പോലും പറ്റാ തരത്തിലേക്ക്, കൈകാലുകളൊക്കെ ഇല്ലാത്ത തരത്തിലേക്ക്, മാംസം ഊർന്നു വീഴുന്ന തരത്തിലേക്ക് ഒരു ശവശരീരം ഞാൻ എന്റെ കൺമുന്നിൽ കണ്ടു. ഞങ്ങള് എങ്ങനെയൊക്കെയോ ഒരു കർട്ടൻ വലിച്ചു കീറിയിട്ട് കർട്ടൻ അകത്തേക്ക്, കർട്ടന്റെ ഉള്ളിലേക്ക് സുധീഷേട്ടന്റെ ശരീരം വെച്ചിട്ട് ആശുപത്രിയിലേക്ക് പോയി. ആശുപത്രിയിലെത്തിയിട്ട് ആശുപത്രി കിടക്കയിൽ ഞങ്ങൾ ആ കർട്ടനും സുധീഷേട്ടന്റെ ശരീരവും വെച്ചു കൊടുത്തു. ഡോക്ടർമാരും നഴ്സുമാരും ഒന്നിച്ചു നിന്നു. ഇല്ല, ഇത് നോക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. നഴ്സുമാരൊക്കെയും പിന്മാറി, ഞങ്ങൾക്കിത് കാണാൻ പോലും പറ്റുന്നില്ല. ഈ മുറിവ് തുന്നിക്കെട്ടാൻ, ഇദ്ദേഹത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഞങ്ങൾക്ക് ധൈര്യമില്ലെന്ന് പറഞ്ഞ് നഴ്സുമാര് പിന്നോട്ടേക്ക് പോയി. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ആ അഭിമുഖത്തില്, എട്ടാം ക്ലാസ് പഠിക്കുന്ന 13ഓ 12ഓ വയസ്സുള്ള ഞാനെന്ന് ആശുപത്രിയിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ മോർച്ചറിക്കകത്തേക്ക് കടന്നുപോയി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞാനെന്ന് സുധീഷന്റെ ശരീരത്തിലെ മുറിവുകൾ ഓരോന്നും എണ്ണാൻ ഡോക്ടറെ സഹായിച്ചു. നഴ്സുമാരാരും തയ്യാറാകാത്ത സന്ദർഭത്തിൽ ഞാൻ ആ ഉദ്യമം ഏറ്റെടുത്തു. ആ ആശുപത്രിയിലെ ഡോക്ടറോടൊപ്പം അകത്ത് കയറിയിട്ട് ഞാൻ സുധീഷേട്ടന്റെ ശരീരത്തിലെ മുറിവുകൾ ഓരോന്നും എണ്ണി. എനിക്ക് ബോധം പോകുന്ന സമയത്തോളം ഞാൻ എണ്ണി. 30-ാമത്തെ മുറിവെണ്ണുമ്പോഴേക്കും എന്റെ ബോധം പോയിരുന്നു സഖാക്കളെ എന്ന് പറഞ്ഞയാളാണ് ഈ കേരളത്തിനകത്തുള്ള പ്രധാനപ്പെട്ട ചലച്ചിത്ര സംവിധായകരിൽ ഒരാളായിട്ടുള്ള ദീപേഷ്. അങ്ങനെ എത്ര അനുഭവം ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേരെയാണ് മനുഷ്യനെ ചിന്തിക്കാൻ പറ്റാതെ അത്രയും മൃഗീയമായിട്ട് കൊന്നു തീർത്തത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ജോബി ആൻഡ്രൂസിനെ കൊലപ്പെടുത്തിയത് കല്ലെറിഞ്ഞിട്ടാണ്. മരിക്കുവോളം കല്ലെറിഞ്ഞു ഈ നാടിനകത്തുള്ള വർഗീയവാദികൾ. അങ്ങനെ കല്ലെറിഞ്ഞും വെട്ടിക്കൊന്നും പരിക്കേൽപ്പിച്ചും എത്ര മനുഷ്യരെ ഇല്ലാതാക്കിയിട്ടുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഈ വേദിയിൽ പ്രിയപ്പെട്ട ആര്യപ്രസാദ് ഇരിക്കുന്നുണ്ട്, SFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം. പ്രിയപ്പെട്ടവരുടെ സഹോദരൻ അജിയ പ്രസാദിനെ കൊല്ലത്തിനകത്തുള്ള സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തതിന്റെ ഭാഗമായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടതാണ്. നോക്കണം, രക്തസാക്ഷികളുടെ കുടിലുകളിൽ നിന്ന് അവർ ബാക്കി വെച്ച രാഷ്ട്രീയം പേറിക്കൊണ്ട് എത്ര മനുഷ്യരാണ് ഈ സംഘടനയുടെ ഭാഗമായി കടന്നു വരുന്നത് എന്ന് നിങ്ങളെ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഈ രാഷ്ട്രീയം, ഇതാണ് ഈ രാഷ്ട്രീയത്തിന്റെ മഹിമ എന്ന് നിങ്ങൾ തിരിച്ചറിയണം. കഴിഞ്ഞ ദിവസം സഫ്ദർ ഹാഷ്മിയുടെ ഓർമ്മ ദിനം നമ്മൾ ഓർത്തെടുത്തു പോയിട്ടുണ്ട്. അതിനും തൊട്ട് ദിവസം മുമ്പാണ് സൈമൺ ബ്രിട്ടോയെ നമ്മൾ ഓർത്തെടുത്തത്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. സൈമൺ ബ്രിട്ടോ ആരായിരുന്നു എന്ന് ചോദിക്കുമ്പോ ഈ നാടിനകത്തുള്ള കോൺഗ്രസുകാർക്ക് കൊടുക്കേണ്ട മറുപടിയുണ്ട്, ഈ നാടിനകത്തുള്ള KSUക്കാർക്ക് കൊടുക്കേണ്ട മറുപടിയുണ്ട്. സൈമൺ ബ്രിട്ടോ SFIയുടെ സംസ്ഥാന സഹഭാരവാഹിയായി പ്രവർത്തിക്കുന്ന സമയത്ത്, എറണാകുളം ലോ കോളേജിൽ പഠിക്കുന്ന സമയത്ത് മഹാരാജാസിലെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുമായിട്ട് ക്യാമ്പസിനകത്തേക്ക് കടന്നു പോകുന്നു. അന്നത്തെ അടിയന്തരാവസ്ഥക്ക് ശേഷം വലിയ വിജയവുമായിട്ട് മഹാരാജാസിനകത്ത് SFI വലിയ പ്രവർത്തനമായി മുന്നോട്ടേക്ക് വരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ SFI വിജയിക്കുന്നു. അന്ന് വിറളി പൂണ്ട KSUവിന്റെ സംഘം നിരന്തരം മഹാരാജാസിനകത്തുള്ള SFI സഖാക്കളെ ആക്രമിക്കാൻ തയ്യാറാകുന്നു. അന്ന് പരിക്കേറ്റ SFIക്കാരുമായിട്ട് എറണാകുളത്ത് ജനറൽ ആശുപത്രിയിൽ കടന്നു പോവുകയും സഖാക്കളെ അഡ്മിറ്റ് ചെയ്ത് പുറത്ത് മറ്റൊരാവശ്യത്തിന് പോകുന്ന സമയത്ത് സൈമൺ ബ്രിട്ടോയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ആയുധധാരികളായിട്ടുള്ള KSU സംഘം ജനറൽ ആശുപത്രിയുടെ പരിസരത്തേക്ക് വരുന്നു. ദേഹമാസകലം വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നു. ആ മനുഷ്യൻ കേവലം യൗവനം തഴച്ചു നിൽക്കുന്ന സമയത്ത്, യൗവനതീഷ്ണമായ സമരതീഷ്ണമായ ആ കാലയളവിൽ ജീവിതത്തിന്റെ എല്ലാ സാധ്യതകളും അവസാനിപ്പിക്കുന്ന തരത്തിൽ കേവലം 15% മാത്രം ചലനശേഷി അവശേഷിപ്പിച്ച് വീൽ ചെയറിലായി ജീവിതം ചുരുങ്ങേണ്ട ഗതികേട് അന്ന് KSUക്കാർ സൈമൺ ബ്രിട്ടോന് സമ്മാനിച്ച അനുഭവം നാം തിരിച്ചറിയണം. സൈമൺ ബ്രിട്ടോയുടെ പുസ്തകമുണ്ട് അഗ്രഗാമി. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ടതായിട്ടില്ല. അഗ്രഗാമിയിലെ വരികൾ ഇങ്ങനെയാണ്: ഞാൻ മേഘങ്ങൾക്കിടയിൽ അഗ്നിയെ കണ്ടു. സൈമൺ ബ്രിട്ടോ എഴുതി വെക്കുകയാണ്, ഞാൻ മേഘങ്ങൾക്കിടയിൽ അഗ്നിയെ കണ്ടു. എന്നിട്ട് അദ്ദേഹം എഴുതുന്നുണ്ട്, എങ്ങനത്തെ അഗ്നി? അണയാതെ ജ്വലിക്കുന്ന അഗ്നി. ആ അഗ്നി പെയ്യുന്നതും കാത്ത് ഞാനിവിടെ കാത്തിരുന്നു എന്നാ പറയുന്നത്. വീൽചെയറിൽ ശരീരമാകമാനം ഒതുങ്ങി നിൽക്കുന്ന സമയത്തും അദ്ദേഹം പറയുന്ന രാഷ്ട്രീയമുണ്ട്, ഈ അനീതി പൂക്കുന്ന കാർമേഘങ്ങൾക്കിടയിൽ സുന്ദരമായൊരു അഗ്നി ഞാൻ കാണുന്നുണ്ട്. പ്രതീക്ഷയുടെ പ്രത്യാശയുടെ അഗ്നി പെയ്തിറങ്ങുന്നത് കാത്ത് ഞാൻ ഇവിടെ ഉണ്ടാകുമെന്ന മനോഹരമായ രാഷ്ട്രീയം കാഴ്ചവെച്ചയാളാ സൈമൺ ബ്രിട്ടോ. അങ്ങനെ എത്ര സഖാക്കൾ. പുഷ്പേട്ടൻ മരിക്കുവോളം പറഞ്ഞ രാഷ്ട്രീയമുണ്ട്. പ്രിയപ്പെട്ടവരെ, പുഷ്പേട്ടനെ കാണാൻ സകലമാന വലതു മാധ്യമങ്ങളും ഇടവേളകളിൽ ആ വീട്ടിലേക്ക് പോകും. ഈ നാടിനകത്തുള്ള രാഷ്ട്രീയ ജീവികൾ പുഷ്പേട്ടനെ കുറിച്ച് വിലപിക്കും. എന്നിട്ട് പറയും, സഖാവെ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടില്ലേ വേണ്ടിയിരുന്നില്ല എന്ന്? കൂത്തുപറമ്പ് സമരത്തിന് പോവേണ്ടിയിരുന്നില്ല, സമരത്തിന്റെ ഭാഗമായിട്ട് പങ്കെടുക്കേണ്ടിയിരുന്നില്ല എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടാവില്ലേ? സമരത്തിന് പോയത് കൊണ്ടല്ലേ സഖാവെ നിങ്ങളിങ്ങനെ കിടക്കയിലെ ചലനമറ്റ് കിടക്കേണ്ടി, ചലിക്കാൻ പറ്റാതെ കിടക്കേണ്ടി വന്നത് എന്ന് സകലമാന മാധ്യമങ്ങളും ആവർത്തിച്ച് ചോദിക്കും. പുഷ്പ, നിനക്ക് പശ്ചാത്താപം തോന്നുന്നുണ്ടോ? മരിക്കുവോളം പുഷ്പേട്ടൻ പറഞ്ഞ മറുപടിയുണ്ട് സഖാക്കളെ, അതിങ്ങനെയാണ്: എന്റെ സഖാക്കള് മുദ്രാവാക്യം വിളിച്ച് സമരത്തെരുവിലിറങ്ങുമ്പോ അവരുടെ കൂടെ മുഷ്ടി ചുരുട്ടി അണിനിരക്കാൻ പറ്റുന്നില്ല എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഈ പുഷ്പന് ജീവിതത്തിൽ വേദനിക്കാൻ മറ്റൊന്നുമില്ലെന്ന് ആവർത്തിച്ചു പറഞ്ഞ പോരാട്ടത്തിന്റെ ഉദാഹരണമായിരുന്നു സഖാവ് പുഷ്പൻ. അങ്ങനെ എത്ര പേർ ഇന്ന് സംഘപരിവാറിനെയും കേരളത്തിനകത്തുള്ള ഇടതുപക്ഷത്തിനെയും അല്ലെങ്കിൽ ABVPയെയും SFIയെയും ഒരേ തുലാസിൽ അളക്കാൻ ഈ നാടിനകത്തുള്ള മാധ്യമങ്ങൾ തയ്യാറാകുമ്പോ ഞാനിതാ പറഞ്ഞവസാനിപ്പിക്കുന്നു.